അധികൃതരുടെ മുന്നറിയിപ്പ് വകവെക്കാതെ മത്തിക്കുഞ്ഞുങ്ങളെ പിടിച്ച മത്സ്യബന്ധന വള്ളം ഫിഷറീസ് സംഘം കസ്റ്റഡിയിലെടുത്തു. തൃശൂർ ചേറ്റുവ ഹാർബറിൽ നിന്നാണ് വള്ളം പിടിച്ചെടുത്തത്. വള്ളത്തിലുണ്ടായിരുന്ന 10 സെന്റിമീറ്ററിൽ താഴെ വലിപ്പമുള്ള 5000 കിലോ ചെറിയ മത്തി ഫിഷറീസ് അധികൃതർ പിടികൂടി.
ചാവക്കാട് തിരുവത്ര സ്വദേശി ഹാരിഫിന്റെ ഉടമസ്ഥതയിലുള്ള മഹാദേവൻ എന്ന വള്ളമാണ് ഫിഷറീസ് ഉദ്യോഗസ്ഥർ പിടികൂടിയത്. വള്ളത്തിന് രജിസ്ട്രേഷനും ലൈസൻസുമില്ലെന്ന് അധികൃതരുടെ പരിശോധനയിൽ കണ്ടെത്തുകയും ചെയ്തു. പിടിച്ചെടുത്ത 5000 ചെറുമത്സ്യങ്ങളെ പിന്നീട് പുറംകടലിൽ ഒഴുക്കിക്കളഞ്ഞു. വള്ളമുടമയിൽ നിന്ന് തൃശൂർ ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ നിയമ നടപടികൾ പൂർത്തിയാക്കി പിഴ ഈടാക്കും. Azhikode Fisheries Station Assistant Director C സീമയുടെ നിർദ്ദേശപ്രകാരം ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ അശ്വിൻ രാജിന്റെ നേതൃത്വത്തിൽ മറൈൻ എൻഫോഴ്സ്മെന്റ് ആൻഡ് വിജിലൻസ് സംഘമാണ് വള്ളം പിടിച്ചെടുത്തത്. വരും ദിവസങ്ങളിൽ പരിശോധന തുടരുമെന്നും തൃശൂർ ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ അബ്ദുൾ മജീദ് പോത്തന്നൂരാൻ അറിയിച്ചു. ജനം, തൃശൂർ.